ഹരിത നിബിഡ വനമടിയിലെ ജലതമിടയും മലമുടിയിലെ അമര സമര ധ്വജമുയർത്തി അടിമ ജീവിതം മുടച്ചരുതിത താരമേ.
ജയിച്ചത് സ്വതന്ത്രൻ എന്ന നിലയിൽ അയാളുടെ സ്വാധീനം കൊണ്ട് തന്നെയൊന്നുമല്ല, ഞങ്ങൾക്ക് നല്ല സ്വാധീനമുള്ള മണ്ഡലമാണത്.
ഇതാണ് ഹൈറേഞ്ചിലെ വിപ്ലവ സിംഹം.
പ്രസ്ഥാനത്തിന്റെ അവസാന ആയുധം എന്ന നിലയിൽ മണിമുഴക്കം തുടങ്ങിയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ കെട്ടിവെച്ച കാശ് കിട്ടാതെ നാലാം സ്ഥാനം നേടാൻ കഴിഞ്ഞ രീതിയിൽ സ്വാധീനമുള്ള മണ്ഡലം തന്നെയായിരുന്നു കേട്ടോ നിലമ്പൂര്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ ആശാനെ. മുഖ്യ കർമ്മത്തിലേക്ക് കടന്നാട്ടെ.
ഒരു സ്വതന്ത്രൻ പാലിക്കേണ്ട സാമാന്യ മര്യാദ ഈ ഗവൺമെൻറ്റിനോടും ഗവൺമെൻറ്റിലെ ഉത്തരവാദിത്തപ്പെട്ട മുഖ്യമന്ത്രി അടക്കമുള്ളവരോടും അദ്ദേഹം സ്വീകരിക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അവൻ അഹങ്കാരിയാണ് ആശാനെ.
പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറഞ്ഞ് കയ്യും കെട്ടി കുലം കുത്തികളെ വെച്ച് പൊറുപ്പിക്കുന്നത് എന്റെ ശൈലിയല്ല.
അത് ശരിയാ. സ്വതന്ത്രനായിട്ട് ജയിച്ചാലും ബന്ദിയായിട്ട് ജയിച്ചാലും വാ പൊത്തി തൊഴുക എന്ന സാമാന്യ മര്യാദ പാലിച്ചിരിക്കണമല്ലോ. കെട്ടിയിട്ട് വളർത്താനാണല്ലോ നാട്ടുകാരുടെ വോട്ട് മേടിച്ച് MLAയുടെ MPയുടെ ഒക്കെ കസേര കൊടുക്കുന്നത്. ആശാനെ പോലെ വർഷങ്ങളുടെ സേവന പാരമ്പര്യമുള്ള ഭക്തർ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ട് അനുസരിച്ചോണം കേട്ടില്ല.
ആശാനെ, അത് വേണോ? അവനെ ഒന്ന് പേടിപ്പിച്ചു വിട്ടാ പോരെ.
ഞാൻ പറയുന്ന പോലെ എല്ലാം കാര്യങ്ങൾ നടക്കുമോ? അതെങ്ങനെ നടക്കുന്നു?
നടക്കത്തില്ല. മേളീന്ന് പറയുന്നതിന് മൂളാൻ മാത്രമല്ലേ നിങ്ങളെയൊക്കെ കൊണ്ടൊക്കൂ. അത് ഞങ്ങൾക്കറിയാന്നേ. കാര്യപ്രാപ്തി ഇങ്ങനെ പരസ്യമായിട്ട് വിളിച്ച് കൂവാതെ.
അങ്ങനെ കൊടുക്കുന്ന കത്ത് MLA പറഞ്ഞു, MLA ഒരു കത്ത് കൊടുത്തു, ശുപാർശ ചെയ്തു, അല്ലെങ്കിൽ ഒരു പരാതി കൊടുത്തു, അതുകൊണ്ട് അത് മുഴുവൻ നടക്കണം എന്നൊന്നും നിർബന്ധമില്ല. അങ്ങനെ നടക്കാറില്ല.
ഓ, അതാണ് ഈ MLA ഒക്കെ തിരഞ്ഞെടുക്കുന്നത് അതാത് നാട്ടുകാരുടെ പ്രശ്നങ്ങളെ മുഖ്യ ശ്രദ്ധയിൽപ്പെടുത്തി അതിന് പരിഹാരം കാണാനാണെന്നാ ഞങ്ങൾ വിഡ്ഢികൾ കരുതിയിരുന്നത്. കറൻസിയുടെ ഉപഭോഗത്തിനുള്ള ഒരു മാർഗം മാത്രമാണ് അതെന്നിപ്പോഴല്ലേ വ്യക്തമായത്. ഇനി ശരിയാക്കി തരാം.
അതൊരുമാതിരി എൻ്റെ ഒരു പിറപ്പ് പണിയെന്ന് പറയും.
ഒരുമാതിരി മറ്റേ പണി എന്ന് പറഞ്ഞില്ലല്ലോ. വിശ്വസിച്ചവരെ വഞ്ചിക്കുന്നതിന് പിറപ്പ് പണിയെന്ന് പറയാം അല്ലേ പച്ച മലയാളി? ഈ വാക്ക് ആവശ്യം വരും. അല്ല, ഈ പിറപ്പ് പണിയിലൂടെ അണികളുടെ വികാരം പുള്ളി ഉൾക്കൊണ്ടു എന്നല്ലേ അവകാശപ്പെടുന്നത്?
എടോ, അതൊക്കെ ഈ PP ശശിയുടെ നാടൻ ശൈലിയല്ലടോ.
ജയിച്ചു കഴിഞ്ഞ ഒരുമാതിരി അതെന്താ പേര് പറയുന്നത്? ഞാൻ പറയുമ്പോൾ എൻ്റെ ഭാഷ പറയുമ്പോൾ നാളെ ഇതില്ലാത്ത വിവാദമാകും.
നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഭാഷയുണ്ടെന്ന് സമ്മതിച്ചല്ലോ. അല്ല, സാധാരണ ഇടുക്കി ജില്ലയുടെ തലയിലല്ലേ വെക്കാറ്, അതാണല്ലോ പതിവ്. നിങ്ങളുടെ ഭാഷയും കൂടെ ഇറക്കി പുഴുത്ത് നാറിയതിനെ ഇരട്ടി നാറ്റണ്ട. തൽക്കാലം ഞങ്ങൾക്ക് താങ്ങാൻ പറ്റൂല.
അല്ല കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയോ അല്ലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ ഒരു അൻവർ എന്തേലും പറഞ്ഞെന്നും പറഞ്ഞാൽ ഞങ്ങളങ്ങ് ഒലിച്ചു പോകുമെന്നാ.
നിന്നെ പോലുള്ള പരൽമീനുകൾ നീന്തി നടക്കുന്ന ക്യാമ്പസ് രാഷ്ട്രീയമെന്ന ചെറുതോടല്ല ഇത്. വൻമീനുകൾ നീന്തുന്ന മഹാസമുദ്രമാണ്.
പിന്നെ അല്ല, മുല്ലപ്പെരിയാർ തകർന്നാലും ഒലിച്ചു പോകാത്തത്ര കെട്ടുറപ്പുള്ള പ്രസ്ഥാനമാണ്. പിന്നെ അൻവർ നാൾക്ക് നാൾ അംഗബാഹുല്യം കൂടിക്കൂടി വരുന്നതിൻ്റെയും പൊൻതൂവലുകൾ തിരികെപ്പെടുന്നതിൻ്റെയും ഒക്കെ അഹങ്കാരമൊന്നും പ്രസ്ഥാനത്തിനില്ല. ഇതിനപ്പുറം നാണം കെട്ടിട്ടും രാജ്യം വെച്ചിട്ടില്ല. അപ്പോഴാ ഇവർക്കൊന്നും നമ്മുടെ തൊലിക്കെട്ടിയെ പറ്റി ഒരു ചുക്കും അറിയില്ല ആശാനെ.
എത്ര പത്രക്കാർ വന്നാലും കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് പാറ്റൻ ടാങ്ക് പോലെ നിൽക്കും ഈ PP Sasi. അതാണ് ഞങ്ങളുടെ പാർട്ടിയുടെ പുതിയ മുദ്രാവാക്യം.
അതുകൊണ്ട് അതിനിടയിൽ ഇപ്പോൾ പലരും വരും, വരുന്നതിനിടയിൽ ഒരു അൻവർ എന്ന് പറയുന്ന ഷീഫു അത്രയേ ഉള്ളൂ ഞങ്ങളെ സംബന്ധിച്ച്. അതുകൊണ്ടൊന്നും ഞങ്ങളങ്ങ് ഒലിക്കുകയില്ല.
കൂടെ നിന്ന് തലയാട്ടുന്നത് വരെ വാ കാ, പോയാ ചീ പൂ, അത്രേ ഉള്ളൂ.
അത് ചുമ്മാ ഈ ആണക്കട ഒരുമാതിരി ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാങ്കുളത്തെ കോപ്പ് കാര്യം പറയാം, അത് ഇവിടുത്തെ കാര്യം പറയാം.
ആണെന്ന് ഏൽപ്പിച്ച പണി ചെയ്യുന്നതിൻ്റെ ഇടയിൽ സിലബസിലില്ലാത്ത കോപ്പും കുടച്ചക്രമൊക്കെ ചോദിച്ചാ അണ്ണൻ നാടൻ ശൈലിയെ കയറി പിടിക്കും കേട്ടോ.
ഈ എന്നോട് ഞാനാണ് ഈ നാട്ടിലൊന്നും ഇല്ലായിരുന്നു, തിരുവനന്തപുരം സർക്കിട്ടെല്ലാം കഴിഞ്ഞ് വരുന്ന വഴിയാണ്.
അപ്പൊ പിന്നെ ഒന്നും ചോദിക്കണ്ട കേട്ടോ. ആശാൻ ഇവിടെ എങ്ങും ഇല്ലായിരുന്നു, അങ്ങ് തിരുവനന്തപുരത്തായിരുന്നു. അതുകൊണ്ട് മറ്റുള്ള വിഷയങ്ങളെ പറ്റി ഒന്നും അറിഞ്ഞുകൂടാ. മേളീന്ന് മിണ്ടാൻ പറഞ്ഞ വിഷയം മാത്രമേ മിണ്ടുള്ളൂ.
കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുണ്ട്, പോളിറ്റ് ബ്യൂറോ ഉണ്ട്, കേന്ദ്ര കമ്മിറ്റിയുണ്ട്, ജില്ലാ കമ്മിറ്റി, എല്ലാ ജില്ലയിലും ജില്ലാ കമ്മിറ്റി മുതൽ പാർട്ടി ബ്രാഞ്ച് വരെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ബ്രാഞ്ച് വരെ ഉണ്ട്.
PR agency ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരവാ. ബ്രാഞ്ച് വരെ പതിനായിരക്കണക്കിന് അടിമകളുള്ളപ്പോൾ PR ഏജൻസിയുടെ കാര്യമുണ്ടോ എന്നാണ് ആശാൻ ഉദ്ദേശിച്ചത്. അതൊരു വാസ്തവമായി പോയല്ലോ ആശാനെ. അല്ല, അമ്പൂക്ക പുതിയ പാർട്ടി ഉണ്ടാക്കാൻ പോവാന്നറിഞ്ഞു കേട്ടോ.
അയ്യോ, അത് ഏതാണ്ട് ഞങ്ങൾക്ക് ഏതാണ്ട് ഒരു പൂട പൊഴിഞ്ഞ പോലെയാ. പിന്നെ അൻവർ പാർട്ടി അയാൾ എന്നാ ഉണ്ടാക്കട്ടെന്ന്.
പൂടെ ഇപ്പം കുറേ പൊഴിഞ്ഞു. ഇടയ്ക്കൊന്ന് കണ്ണാടി നോക്കുന്നത് നല്ലതാ. ഇനിയും പൊഴിച്ചിൽ തുടർന്നാൽ പണി മൊത്തത്തിൽ പാളും.
ഞങ്ങൾക്ക് കൊള്ളുകയില്ല, കൊള്ളുകയില്ല, അത്ര തന്നെ.
ഈ കാര്യത്തിൽ വേറെ തീർപ്പില്ല, തീരുമാനവുമില്ല.
ദാ ഇതാണ് കാതൽ. ഞങ്ങൾക്ക് കൊള്ളുകേലാത്തതിനെ ഞങ്ങൾ 1 2 3 തള്ളും. മനസ്സിലായോ?